എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ ചായടി കഴിഞ്ഞിട്ട് ഞാനിതാ വീടിനോട് ചേർന്നുള്ള കടേൻ്റെ അടുത്ത് വന്നിട്ട് മീൻ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഇവിടെ ഒരു നിറയെ മീനുകളുണ്ട്. എനിക്ക് പേരറിയണതും പേരറിയാത്തതും. പക്ഷെ ഇതൊക്കെ ഓരോ കീശ വാങ്ങണം എന്നുണ്ട്. എൻ്റെ കയ്യിൽ കായില്ല, കായില്ലാത്ത ഒരൊറ്റ പ്രശ്നം കൊണ്ട് ഞാൻ എന്ത് ചെയ്ത് പിസ്കി വാങ്ങി. അമ്പത് ഉറുപ്പ്യക്ക് അയിലയും വാങ്ങി, നൂറ് ഉറുപ്പ്യക്ക് മത്തിയും വാങ്ങി. അങ്ങനെ മീൻ വാങ്ങിച്ചിട്ട് വീട്ടിലോട്ടേക്ക് വന്ന് ഈ കിടക്കണ ആളെ ഞാൻ ഉറക്കിയിട്ടാണ് പോയത്. ഞാൻ വന്ന് നോക്കുമ്പോൾ ദാ നല്ല കളിയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ കാരണവരാരാ? ഏട്ടൻ്റെ പണിയാണ് കാശിക്കുട്ടൻ. ഓൻ എണീപ്പിച്ചാണ് ചെറുതിനെ. അപ്പോൾ ഇത് അമ്മ രാവിലെ പണിക്കൊക്കെ പോകുമ്പോഴേ എല്ലാ പണിയും കഴിച്ചിട്ടാട്ടോ പോവുക. എനിക്ക് രണ്ട് പിള്ളേരെ വെച്ച് എടുക്കാൻ കഴിയാത്തൊരു കാരണം കൊണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത് നല്ലതാ പടവലങ്ങയും പരിപ്പും വേവിച്ച് തേങ്ങ അരച്ച് വെച്ച നല്ല തേങ്ങ അരച്ച കറി. അപ്പോൾ അതിലോട്ടേക്ക് മത്തി പൊരിച്ചതും ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അമ്മ കുറച്ച് നേരം വൈകി എണീറ്റ് പോയത്. വേറെ ഒന്നുണ്ടല്ലോ, അമ്മയ്ക്ക് തലവേദന കാരണം ഇന്ന് നേരം വൈകി. അപ്പോൾ അനിയത്തി സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണോണ്ട് ഓക്ക് പോണ ആ ഒരു സമയത്ത് എട്ടണിയാവോളൂ പോകും. ആ സമയത്ത് അമ്മ ചോറും കറിയൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ആൾക്ക് ആവലുണ്ടായിരുന്നു. ഇന്ന് അമ്മയ്ക്കത് പറ്റിയില്ല. അപ്പോൾ ഒരു മണിക്ക് അവൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടൈമുള്ളത്. അപ്പോൾ വലിച്ചൻ്റെ മോനെ വിളിച്ചിട്ട് ഓൻ കൊണ്ടെടുക്കുക വെച്ചപ്പോൾ വലിച്ചൻ്റെ മോൻ കൊണ്ടെടുക്കാറിനപ്പോൾ ഒരു ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്ക് എല്ലാതും തയ്യാറാക്കാനുള്ളൊരു തന്ത്രപ്പാടിലാട്ടാ. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ചെറുതിനെ പാട്ട് പാടി ഉറക്കാന്ന് വെച്ച് ഇതാ റൂമിലേക്ക് വന്നപ്പോൾ തേജുട്ടൻ്റെ ബെഡ് എടുത്ത് ഏട്ടന് ഭയങ്കര കളിയാണ്. അനിയനേക്കാളും ഏറ്റവും ചെറിയ കുട്ടി ഇപ്പം അതാ ഏട്ടനാന്ന് പറയണതല്ലേ. ഒരു പൊടിക്ക് പറഞ്ഞാൽ കേൾക്കേയില്ല. ഇനി ഓൻ്റെ ഇഷ്ടം പോലെ എന്തെങ്കിലും ആവട്ടെ കരുതിയിട്ട് അങ്ങനെ വിട്ടു കൊടുക്കും. അപ്പോൾ ദാ മത്തി പൊരിക്കാനായിട്ട് പോവാട്ടോ. നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച മത്തിയിൽ പതിനൊന്ന് മത്തിയാണുള്ളത്. ഓ, കണ്ടിട്ട് കൊതിയാണ്. ഈ മീൻ ഇങ്ങനെ പൊരിക്കാൻ അടുപ്പത്തേക്ക് വെച്ചപ്പോഴേ ഏകദേശം ഒരു സൈഡ് ഹാഫ് വേവായപ്പോൾ തന്നെ എൻ്റെ മക്കളെ എന്തോരം നല്ല സ്മെല്ലാണ്. അപ്പം തന്നെ എനിക്ക് ചോറ് തിന്നാൻ കൊതിയായിപ്പോയി. പക്ഷെ നമുക്ക് കൺട്രോൾ കൺട്രോൾ. അന്നേരം സമയം വെറും പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ. ഒരു മണിക്കേ ചോറ് തിന്നൽ. ഞാൻ ഒരു ടൈമിന് കണക്കാക്കിയാണ് ഇപ്പോൾ തിന്നൽ. കാരണം ഒരു ടൈമില്ലാതെ തീറ്റി കാരണം ഇപ്പോൾ തടി കൂടുതലും, തടി കാരണം ഓരോരോ ബുദ്ധിമുട്ട് ഈ ഗർഭസമയത്ത്, ഗർഭസമയത്തല്ല സിസേറിയൻ ചെയ്ത സമയത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. തടി നമുക്ക് നല്ലതൊന്നുമല്ല. മാക്സിമം തടി കുറയ്ക്കാൻ ശ്രമിക്കുക തന്നെ നല്ലത്. ഈ സിസേറിയൻ നടത്തുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് പിന്നീടാണ് മനസ്സിലാ. അപ്പോൾ അത് മത്തി ഏകദേശമായി കഴിഞ്ഞിട്ടുണ്ട്. തേച്ചിട്ട് എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ തേച്ചിട്ടിനെ ഞാൻ മെല്ലെ തൊട്ടിലേക്ക് എടുത്തി. പിന്നെ ആട്ടി ആട്ടിയിട്ട് അങ്ങനെ ഉറക്കി ഉറക്കി കഴിഞ്ഞ് വന്നതാ അമ്മ അടുക്കള പണി ഏകദേശം എല്ലാം കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്തിയൊന്ന് ഞെരിഞ്ഞോട്ടെ കരുതിയിട്ടാട്ടോ അടുപ്പ് ഒഴിഞ്ഞപ്പോൾ അമ്മ അവിടേക്ക് വെച്ചത്. കറിയായി ചോറായി. ഈ ചോറിൻ്റെ അടിയിലുള്ള പാത്രത്തിൽ ബീട്രൂട്ട് ഉപ്പേരിയാണ്.
ആ പാത്രത്തിൽ പപ്പടമാണ്, ഇത് കാശി കൊടുക്കാനുള്ള കഞ്ഞിയാണ്. ഇത് ചോറ് ബാക്കി വന്നപ്പോൾ ഞാൻ ഒരു ഡവറയിൽ മാറ്റി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ റോസ് കുപ്പി എപ്പോഴും ഞാൻ റൂമിൽ കൊണ്ടുപോയി വെക്കലാണ്. മഴക്കാലമായാലും വേനലായാലും എനിക്ക് വെള്ളം കുടിക്കുന്നത് ഒരു വൃത്തികെട്ട ഹോബിയാണ്. എന്നുവെച്ചാൽ ആ ഈ വെള്ളം ഏത് നേരേക്ക് കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ഇനി ചോറ് നട്ടിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ, ബായ്.